ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അറബിക്കടലിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ തെക്കൻ തമിഴ്നാട്ടിൽ അതിതീവ്ര മഴ തുടരുന്നു. ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടാകാത്ത അത്ര മഴയാണ് തിരുനെൽവേലി, തെങ്കാശി പ്രദേശങ്ങളിൽ പെയ്യുന്നത്. തിരുനെൽവേലിയിൽ ഇതുവരെ ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ ലഭിച്ചു കഴിഞ്ഞു. മണിമുത്താർ ഡാം സ്റ്റേഷനിൽ മുന്നൂറ് മില്ലിമീറ്ററിലധികം മഴ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ മഞ്ചോല മേഖലകളിൽ നാനൂറ് മില്ലിമീറ്റർ കടന്നേക്കും. ഡെൽറ്റ മേഖലയായ മയിലോടുതുറൈ, കുംഭകോണം, അരിയല്ലൂർ മേഖലകളിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് മില്ലിമീറ്റർ വരെ മഴ പെയ്തു. കുറ്റാലത്തും ചരിത്രത്തിൽ ഇന്നേവരെ അനുഭവിക്കാത്ത മഴയാണ് ഉണ്ടായിരിക്കുന്നത്. കുറ്റാലം അരുവി കരകവിഞ്ഞൊഴുകുകയാണ്. വെള്ളച്ചാട്ടത്തിനടുത്തുള്ള കടകളിലും വീടുകളിലും വെള്ളം കയറിയ നിലയിലാണ്. തിരുനെൽവേലിയിലും പ്രളയസമാനമായ കാഴ്ചയാണ്. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം മധ്യ തെക്കൻ കേരളത്തിലും അനുഭവപ്പെട്ടു തുടങ്ങി. കോട്ടയം, തിരുവനന്തപുരം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ ജില്ലകളിലും മലയോര മേഖലകളിലും മഴയുണ്ട്. നിലയ്ക്കലും സന്നിധാനത്തും ചാറ്റൽ മഴയുണ്ട്. പമ്പയിൽ സാമാന്യം നല്ല മഴ പെയ്യുന്നുണ്ട്. പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗതക്കുരുക്കുണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യത. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശമുണ്ടാക്കാനും സാധ്യതയുണ്ട്. ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക, അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിലേക്ക് തുടരുക എന്നിങ്ങനെയാണ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ. ഒരു ന്യൂനമർദ്ദം ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ പകൽ താപനില കുറച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ശരാശരി താപനിലയായി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ഇരുപത്തിയേഴ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞു. പത്തനംതിട്ടയിൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കുറവ്. തിരുവനന്തപുരം എട്ട് ദശാംശം അഞ്ച്, തൃശൂർ ഏഴ് ദശാംശം അഞ്ച്, വയനാട് ഏഴ് ദശാംശം നാല്, കൊല്ലം ഏഴ്, മലപ്പുറം ആറ്, ആലപ്പുഴ അഞ്ച് ദശാംശം എട്ട് എന്നിങ്ങനെയും കുറവ് രേഖപ്പെടുത്തി. അതിനിടെ സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത പ്രവചിച്ച കാലാവസ്ഥാ കേന്ദ്രം പത്തനംതിട്ടയിൽ റെഡ് അലർട്ടാണ്. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം റെഡ് അലർട്ട് പ്രഖ്യാപിച്ച പത്തനംതിട്ടയിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ authority chairman collector S Premkrishnan അറിയിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിൽ ക്യാമ്പുകൾ തുറക്കാൻ നിർദ്ദേശം നൽകി. അവശ്യ സ്ഥലങ്ങളിൽ മൈക്കിലൂടെ വിവരം കൈമാറണം. ആളുകളെ സ്ഥിതിഗതി വിലയിരുത്തി മാറ്റിപ്പാർപ്പിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. കോന്നി, റാന്നി, അടൂർ, കോഴഞ്ചേരി താലൂക്കുകളിലായി ഇതിനോടകം തന്നെ നാൽപ്പത്തിനാല് ക്യാമ്പുകൾ സജ്ജീകരിച്ചു. ഇവിടേക്ക് ആളുകളെ മാറ്റാൻ നിർദ്ദേശം നൽകി. ഇതോടൊപ്പം പ്രാദേശികമായ അടിയന്തര സാഹചര്യം വിലയിരുത്തിയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനാണ് തീരുമാനം. പതിനെട്ട് വരെ എല്ലാ ക്വാറികളുടെയും പ്രവർത്തനം, മലയോരത്ത് മണ്ണ് വെട്ടിമാറ്റൽ, ആഴത്തിലുള്ള കുഴിക്കൽ, മണ്ണുമാറ്റൽ എന്നിവ നിരോധിച്ചു. ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ജില്ലയിലെ മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്ര വൈകിട്ട് ഏഴ് മുതൽ രാവിലെ ആറ് വരെ നിരോധിച്ചിട്ടുണ്ട്. അതേസമയം മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട് തീരം, കന്യാകുമാരി പ്രദേശം, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പതിനാല് വരെ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നാണ് മുന്നറിയിപ്പ്. News desk Keralakaumudi.